PAVARATTY യിൽ തെരുവുനായയുടെ കടിയേറ്റ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. PAVARATTY കൈതമുക്ക് തരംഗിണി റോഡിൽ കാരണത്ത് ലീലയ്ക്കാണ് കടിയേറ്റത്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നായയുടെ കടിയേറ്റതിനെ തുടർന്ന് പേവിഷബാധയുള്ള നായയാണ് കടിച്ചതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടന്നിരുന്നു. ഇതേ തുടർന്ന് മലപ്പുറത്ത് നിന്ന് വന്ന സംഘം വല ഉപയോഗിച്ച് നായയെ പിടികൂടി. 2 ദിവസം മുമ്പ് പ്രസവിച്ച പട്ടിയെയും 5 കുഞ്ഞുങ്ങളെയുമാണ് പിടികൂടിയത്. ഷാസ് ക്ലബ്ബ് അംഗങ്ങൾ പഞ്ചായത്ത് അംഗങ്ങളായ സൗമ്യ സുനിലിനെയും ഹബീബ് പി ഇബ്രാഹിമിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് നായയെയും കുഞ്ഞുങ്ങളെയും സമീപത്തെ ഹരിതകർമ്മസേനയുടെ മാലിന്യം ശേഖരിക്കുന്ന കൂട്ടിലാക്കിയിരിക്കുകയാണ്. പഞ്ചായത്തിലും മൃഗാശുപത്രിയിലും വിവരം അറിയിച്ചിട്ടുണ്ട്. ഷാസ് ക്ലബ്ബ് പ്രവർത്തകരായ PK Sirajuddin, Azhar അമ്പലത്ത് വീട്ടിൽ, സലാം കൈതമുക്ക്, അഷറഫ് നാലകത്ത്, റൌഫ് പുതുവീട്ടിൽ എന്നിവർ ചേർന്നാണ് നായയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഇവയെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ക്ലബ്ബ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു.